ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം പല്ല് ക്ലീനിങ്ങാണ്. പല്ല് ക്ലീൻ ചെയ്താൽ ഇനാമൽ പോകുമോ? ഇതൊക്കെ നമുക്ക് ഒത്തിരി ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യമാണ്. കുറേ ആൾക്കാർ വായ്നാറ്റമൊക്കെ സഹിച്ച് നിന്ന് ക്ലീൻ ചെയ്യാതെ മൽപ്പിടുത്തം പിടിച്ചിരിക്കുക. എന്തുകൊണ്ടാണ് ഇനാമൽ പോകും എന്നൊക്കെ പറ്റിയാണ് അവരുടെ ചിന്താഗതി. അപ്പം അതേപ്പറ്റി നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നു. എൻ്റെ കൂടെ ഡോക്ടർ Anupama-യുണ്ട്. Anupama ഡോക്ടറെ, പല്ല് ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ, അല്ലെങ്കിൽ ഇനാമലൊന്നും പോകുമോ? ഡോക്ടറിൻ്റെ അഭിപ്രായം എന്താ?
അതൊരു ശുദ്ധ മണ്ടത്തരമാണ്. പല്ല് ക്ലീൻ ചെയ്യുമ്പോൾ നമ്മുടെ ഇനാമൽ പോകുന്നു, പല്ലിന്റെ പല്ലിന്റെ കഷ്ണം പൊടിഞ്ഞു പോകുന്നുണ്ട് എന്നൊക്കെ കുറെ ആൾക്കാർ പറഞ്ഞ് ടെൻഷൻ അടിക്കുന്നത് കേട്ടിട്ടുണ്ട്. പല്ല് ക്ലീൻ ചെയ്തതോടെയാണ് എനിക്ക് പുളിപ്പ് വന്നത്, അതുവരെ എനിക്കൊരു പ്രശ്നമില്ലായിരുന്നു, അങ്ങനെയൊക്കെ ഓരോ ആൾക്കാർ കംപ്ലൈന്റുകൾ, ആൾക്കാരുടെ ചിന്തകളും ഇങ്ങനെ വരുന്നുണ്ടെന്ന് ആൾക്കാർ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സംശയത്തോട് വരുന്നുണ്ട്. അത് ശരിക്കും ഒരു മണ്ടത്തരമാണ്. പല്ല് ക്ലീൻ ചെയ്യുക എന്ന് പറയുന്നത് പല്ല് നന്നായിട്ട് കഴുകി കൊടുക്കുക എന്നതാണ്. പോളിഷിങ് ചെയ്യുമ്പോഴാണ് പല്ലിന്റെ അംശങ്ങൾ നമ്മൾ രാഗി ക്ലീൻ ആക്കുമ്പോൾ പോകുന്നത്. ഒരിക്കലും പല്ല് ക്ലീൻ ചെയ്യുമ്പോൾ നമ്മുടെ പല്ലിന് ഒന്നും സംഭവിക്കുകയില്ല, ഒരു പ്രശ്നവുമില്ല. 6 മാസം 6 മാസം കൂടുമ്പോൾ നമ്മൾ പല്ല് ക്ലീൻ ചെയ്യണം. ശക്തിയായിട്ട് വെള്ളം അടിച്ച് വാ കഴുകി കൊടുക്കുന്ന ട്രീറ്റ്മെന്റ് ആണ് സ്കെയിലിംഗ് അല്ലെങ്കിൽ പല്ല് ക്ലീൻ ചെയ്യുക എന്ന് പറയുന്ന ട്രീറ്റ്മെന്റ്. നമ്മുടെ പല്ലിന്റെ ഇടയിലൊക്കെ അഴുക്ക് കൂടി കൂടിയിരുന്ന് ഒരു മഞ്ഞ കളറായിട്ട് കാണാറുണ്ട്. ശരിക്കും മൈക്രോ ഓർഗാനിസത്തിന്റെ ബാക്ടീരിയയുടെ ഒരു കൂട്ടം തന്നെയാണ്. ഇതിങ്ങനെ കട്ടയായിട്ട് ഇരിക്കുന്നതുകൊണ്ട് തന്നെ അതൊരു പല്ലിന്റെ ഒരു ഭാഗമാണെന്ന് ആൾക്കാർ തെറ്റിദ്ധരിച്ചു പോവാണ്. അപ്പൊ അത് പല്ല് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ആ ഒരു ഭാഗം അടർന്നു പോകുമ്പോൾ എന്റെ പല്ല് പോയോ എന്നൊരു ഡൗട്ട് തോന്നുന്നുണ്ട്. അത് ശരിക്കും പല്ല് പോകുന്നതല്ല, അവരുടെ ആ ഒരു ബാക്ടീരിയയുടെ കൂട്ടമാണ്. ഈ ബാക്ടീരിയ ഒരു ചെതൽപ്പുറ്റ് പോലെയാണ്. ഈ പല്ലിനെ കവർ ചെയ്ത് കവർ ചെയ്ത് ഫുള്ളായിട്ട് വരും. ഈ ചിതൽപ്പുറ്റ് പോലെ തന്നെ ഈ ബാക്ടീരിയ എന്ത് ചെയ്യും, നമ്മുടെ മോണേനെ രാഗി രാഗി താഴോട്ട് കാർന്ന് കാർന്ന് പോകും. അപ്പൊ ഈ പല്ല് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഈ ബാക്ടീരിയയുടെ കൂട്ടം മുഴുവൻ പോകുന്നു. അപ്പൊ ചിതല് പോകുന്ന പോലെ മരം ദ്രവിച്ചിരിക്കുന്ന അവസ്ഥയിലാണ്. അതുപോലെ പല്ലും ഉള്ളില് മോണ ഇറങ്ങി കാണുന്നുണ്ട്. നമ്മൾ വെള്ളം കുടിക്കുമ്പോഴൊക്കെ നമുക്കൊരു പുളിപ്പ് ഒരു 2-3 ദിവസത്തേക്ക് അനുഭവപ്പെടും. അല്ലാതെ നമ്മുടെ പല്ല് തേയ്മാനം ഉണ്ടാക്കുന്നയോ പല്ലിന്റെ രാഗി ക്ലീൻ പല്ലിന് ഒരു ദോഷ അവസ്ഥ ഉണ്ടാക്കിക്കൊണ്ടല്ല പുളിപ്പുണ്ടാവുന്നത്. നമുക്കുണ്ടായ അവസ്ഥ കാരണം മാത്രമാണ്, നമ്മൾ അറിഞ്ഞിരുന്നില്ല ഇതിങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് എന്നതാണ് ഇതിന്റെ ഒരു കാരണം.
ആ പിന്നെ ഇപ്പോൾ പല്ല് ക്ലീൻ ചെയ്യുന്നതിനെ പറ്റി നിങ്ങളുടെ സംശയങ്ങളൊക്കെ മാറി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാലും ഒരു കാര്യം നമുക്ക് ജസ്റ്റ് ഒരു ടിപ്പായിട്ട് പറഞ്ഞുതരാം. നമ്മുടെ പല്ലില്ലേ, വായിക്കാതിരിക്കുന്ന പല്ലിനോട് ചേർന്ന് മാവ് പോലെ അഴുക്കുകൾ ഇരിക്കും. ഈ അഴുക്കുകളല്ല, അത് ബാക്ടീരിയ ഇങ്ങനെ കോളനൈസ് ചെയ്തിരിക്കുന്നതാണ്. അങ്ങനെ ഇരിക്കുന്ന ബാക്ടീരിയ ചിതൽപ്പുറ്റ് പോലെ ഇരിക്കും. അത് പല്ലിൻ്റെ ഉറപ്പിച്ച് നിർത്തിയിരിക്കുന്ന മോണയെ തിന്ന് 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 പല്ലിൻ്റെ ബലക്ഷയം ഉണ്ടാക്കും, പല്ലാട്ടം ഉണ്ടാക്കാൻ ശ്രമിക്കും. പല്ല് ക്ലീൻ ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ ചെറിയൊരു ഹൈഡ്രോളിക് പ്രഷർ ഉപയോഗിച്ച് സ്കെയിലർ എന്ന് പറഞ്ഞൊരു ഇൻസ്ട്രുമെൻ്റ് ഉപയോഗിച്ച് പല്ലിൻ്റെ ഇവിടെയുള്ള ഇതിനെയൊക്കെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് എടുക്കുകയാണ്. ഈ വെള്ളം ശക്തിയായിട്ട് അടിച്ചെടുത്ത് ക്ലീൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇനാമലിന് യാതൊരു ബാധിപ്പും ഉണ്ടാകത്തില്ല. ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ ഈ ബാക്ടീരിയകളെല്ലാം പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകും. ഇപ്പം ചില ആൾക്കാർ മുൻധാരണ ഉണ്ടാകും, ഈ പല്ലിനോട് ചേർന്നിരിക്കുന്ന ബാക്ടീരിയയും പല്ലാണോ എന്ന് സംശയിക്കും. കാരണം പല്ലിൻ്റെ കളറിൽ തന്നെയായിരിക്കും, ഒരു മഞ്ഞ ലൈറ്റ് മഞ്ഞ കളറിലായിരിക്കും ഈ കട്ട പിടിച്ചിരിക്കണം, മാവ് പോലെ കട്ട പിടിച്ചിരിക്കും. അപ്പോൾ ചില ആൾക്കാർക്ക് ഈ സംശയം ഉണ്ടാവും, ഇത് പല്ലാണോ എന്ന്. അങ്ങനെയുള്ള സാധനം പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകുമ്പോൾ അവർ തെറ്റിദ്ധരിക്കുന്നതാണ് പല്ല് പൊടിഞ്ഞു പോകുന്നതാണ്. എന്നാൽ പല്ലല്ല പൊടിഞ്ഞു പോകുന്നത്, പല്ലിൻ്റെ പുറകിലുള്ള ബാക്ടീരിയയാണ് പൊടിഞ്ഞു പോകുന്നത്.
അപ്പൊ പല്ല് ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് ദോഷമല്ല, ഗുണമാണ് ഉണ്ടാകുന്നത്. നമ്മുടെ പല്ലിന് ഒന്നും കൂടെ ചെറിയ ആട്ടമൊക്കെ തുടങ്ങിയ ആൾക്കാർ പല്ല് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ ആട്ടമൊക്കെ ആണെങ്കിൽ പല്ല് ഉറയ്ക്കും. അപ്പം നമ്മുടെ പല്ലിന് അങ്ങനെയൊക്കെ എന്തെങ്കിലും ബ്ലഡ് വരുന്ന അവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ വെച്ചോണ്ടിരിക്കരുത്. പല്ല് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രശ്നമൊക്കെ മാറിക്കോളും. അതേപോലെ തന്നെ നല്ല പേസ്റ്റൊക്കെ യൂസ് ചെയ്യുക, അപ്പം നമ്മുടെ ആ പ്രശ്നം മാറിക്കോളും. നമ്മൾ അങ്ങനെ വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ ബ്ലഡ് വരുന്ന അവസ്ഥയിൽ ഈ കാൽക്കുലസ് എന്ന് പറഞ്ഞ ഈ ബാക്ടീരിയയുടെ ചെതൽപ്പുറ്റ് വന്നുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും നമുക്ക് ബ്ലഡ് വരുന്നതും മോണ ഇറങ്ങുന്നതും ഒക്കെ ചെയ്യുന്നത്. അത് നമ്മൾ അങ്ങനെ വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ പല്ല് ഇളകി ഇളകി പോകും. അപ്പൊ അതിനു മുമ്പ് നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പല്ലൊക്കെ മുമ്പുണ്ടായിരുന്ന പോലെ തന്നെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. ആ ഇളക്കമൊക്കെ മാറ്റി നല്ല ഉറപ്പാക്കി വെക്കാനും പല്ല് ക്ലീനിങ് കൊണ്ട് സാധിക്കാൻ പറ്റും. അപ്പോൾ പല്ല് ക്ലീൻ ചെയ്യുന്നത് ബെസ്റ്റ് ട്രീറ്റ്മെന്റ് ആണ്. 6 മാസം കൂടുമ്പോൾ നമ്മൾ പല്ല് ക്ലീൻ ചെയ്യണം. അപ്പൊ പല്ല് ക്ലീൻ ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ക്യാവിറ്റി സ്റ്റാർട്ട് ആയിട്ടുണ്ടെങ്കിൽ ഡോക്ടർ പറഞ്ഞു തരും. അപ്പൊ നമുക്ക് അത് അടയ്ക്കാം. അപ്പൊ നമ്മുടെ വായിൽ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ നമുക്ക് പല്ലിന് നല്ല ആരോഗ്യമായിട്ട് കൊണ്ടു നടക്കാൻ പറ്റും.
ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ നിങ്ങളെ കാണാൻ വരാം. അപ്പം ബൈ.